പാതിരാപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലേ കാറ്റുണർന്നു. പാതിരാപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലേ കാറ്റുണർന്നു. താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ.
ഈ ഹംസധ്വനിയിൽ മധു ബാലകൃഷ്ണൻ ചേട്ടനെയും സുദീപിനെയും അങ്ങനെ കുറേ പേരെ പിന്നിലാക്കിയാണ് ഒന്നാമതെത്തിയത്.
യെസ്.
നിങ്ങൾ ആരൊക്കെയായിരുന്നു?
സുദീപ് ഉണ്ടായിരുന്നു, അതുപോലെ ഗണേശ് സുന്ദരം, റെജു, എലിസബത്ത് രാജു, രാജലക്ഷ്മി, പിന്നെ മണികണ്ഠൻ, പിന്നെ ജ്യോതി മേനോൻ, ഗായത്രി അശോക്, ഒത്തിരി ആളുകളുണ്ട്.
ഉം. ആ. ഉം. ആ. ഉം. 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 അന്നത്തെ ചെറുപ്പക്കാര്. ഇപ്പോഴും ചെറുപ്പമാണ് കേട്ടോ.
അന്നത്തെ പാടി വരുന്ന ആ ഒരു പ്രായം, പാടാനും വലിയ താല്പര്യമാണ്.
ആ.
ഇന്ന് താല്പര്യം കുറവെന്നല്ല.
ഉം. ഈ നിങ്ങൾ ഗാനമേളകളിൽ പാടുന്നവരെ സെലക്ട് ചെയ്താണ് ഈ ഹംസധ്വനി ദൂരദർശൻ നടത്തിയത്.
അതെ അതെ, ഓൾ കേരള തലത്തിൽ ഞാൻ Ernakulam CAC orchestra Cochin arts and കമ്മ്യൂണിക്കേഷനിലാണ് ഞാൻ ആദ്യമായിട്ട് പാടിയത്.
ഉം. ഉം.
88, 89, 90 കാലം കേട്ടോ. അതുപോലെ കേരളത്തിലെ പല ഭാഗത്തുള്ള ഓർക്കസ്ട്ര ലീഡിങ് സിംഗേഴ്സ്, ഇപ്പോൾ പാലക്കാട് നമ്മുടെ മനോജ് കൃഷ്ണനുണ്ട്, അതുപോലെ തിരുവനന്തപുരത്ത് സുദീപുണ്ട്, അങ്ങനെ തൃശ്ശൂർ ഗണേശ് സുന്ദരം, അങ്ങനെ കുറേ ആളുകൾ പല ഭാഗങ്ങളിൽ ഇങ്ങനെ പാടുന്നു.
ഉം.
അത് ഒരു ചാനൽ അത് മെയിൻലി അത് നോക്കിയിട്ട് അവർക്ക് ഒരു 10-50 പേരെ സെലക്ട് ചെയ്തുകൊണ്ട് ദൂരദർശൻ അവതരിപ്പിച്ച ഫസ്റ്റ് റിയാലിറ്റി ഷോയാണ്
ഉം. അതായത് ഈ കാലഘട്ടത്തിലെ റിയാലിറ്റി ഷോകളുടെ ഒരു തുടക്ക ഷോ ആണത്.
തുടക്കം. ദൂരദർശൻ ഇന്നത്തെ പോലെ ഫ്ലാറ്റും കാറൊന്നുമല്ല, ഒരു പവനാണ്.
ഉം.
അതിനുവേണ്ടി 6 മാസം സംഗീതമായിട്ടിങ്ങനെ കുറേ മല്ലടിച്ചു.
അടിപൊളി പരിപാടിയല്ലേ?
യെസ്, ഉണ്ണിച്ചേട്ടനും വിമ്മി മറിയുമായിരുന്നത് അന്ന് ആങ്കർ ചെയ്തായിരുന്നു.
ആങ്കർ ചെയ്തത്. ആ.
ജെ വിജയ് മാസ്റ്റർ, അതേപോലെ തന്നെ മനോജ് കേജിൻ്റെ അച്ഛൻ സന്തോഷ് വർമ്മ, അതുപോലെ തന്നെ വിദ്യാധരൻ മാസ്റ്റർ, കലവൂർ ബാലൻ, ബാലസർ, ഇവരൊക്കെയായിരുന്നു ജഡ്ജിങ് പാനലിലുണ്ടായിരുന്നത്.
ഉം. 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 അടിപൊളിയായിരുന്നു.
ഓരോ എപ്പിസോഡിനും ഓരോ വാക്ക്മാനാണ് കിട്ടുന്നത്.
ആ, കിട്ടുന്നത്. അതെ.
ഫൈനലിലാണ് ഈ ഗോൾഡ് ലോഡിന്.
ഉം. അതുകൊണ്ട് തന്നെ ഈ KR Narayanan സാറിന്റെ മുമ്പിൽ പാടാൻ പറ്റിയത് ഈ റിയാലിറ്റി ഷോയിൽ വിൻ ചെയ്തതിന്റെ ഒരു ഓളത്തിലായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും അത് ഇപ്പോൾ 97-ലായിരുന്നു ഇത് വിൻ ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ആ കാലഘട്ടത്തിൽ ഒരു വിന്നർ എന്ന നിലയിൽ ഒരു ആ സമയത്ത് കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. ഹംസധ്വനി എന്നുള്ള ഒരു ടൈറ്റിലായിരുന്നു ആ പ്രോഗ്രാമിൻ്റെ പേര്.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ബാനറിൽ ഇടയ്ക്ക് ഒരു കുറേ ഷോസൊക്കെ ഞങ്ങൾ ചെയ്യുമായിരുന്നു.
ഉം.
അപ്പോൾ അന്ന് ഇത് വിൻ ചെയ്തത് കൊണ്ട് തൊട്ടടുത്ത വർഷമായിരുന്നു KR Narayanan, മുൻ രാഷ്ട്രപതി KR Narayanan.
ഉം.
അദ്ദേഹം ചെറുപ്പകാലം ഹൈസ്കൂൾ വിദ്യാർത്ഥി പഠന സമയത്തൊക്കെ പാട്ട് കവിത എഴുതുമായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം എല്ലാ പത്രമാധ്യമങ്ങൾക്കും അയച്ചു കൊടുക്കുമായിരുന്നു. പക്ഷെ അതൊന്നും ഒരിക്കലും വലിയ പ്രതീക്ഷയുണ്ടായില്ല. അദ്ദേഹത്തിനൊരു സ്വീകരണം മാമ്മൻ മാപ്പിള ഹാൾ കോട്ടയത്ത് സ്വീകരണം ലൈവ്. ആ ലൈവിൽ അദ്ദേഹം എഴുതിയ വരികൾ ആരോ പത്രമാധ്യമങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത് കാവാലം ശ്രീകുമാർ ഈണമിട്ട് അത് സ്റ്റേജിൽ ലൈവായിട്ടൊന്ന് ഒരു സർപ്രൈസ് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കുമെന്ന് വെച്ച് അന്നൊരു ചാൻസ് കിട്ടിയതാണ് KR Narayanan സാറിൻ്റെ.
ഉം. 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 അന്നൊരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ പത്രക്കുറിപ്പ് കണ്ടു. അതെന്തായിരുന്നു ഗിഫ്റ്റ്?
അത് ഒരു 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 ചെക്ക്, ചെറിയൊരു ഗിഫ്റ്റില്ലേ?
സാറിൻ്റെ വാങ്ങിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമല്ലേ.
ഓ തീർച്ചയായിട്ടും.
കുറച്ച് പേർക്കൊക്കെ അറിയായിരിക്കും ഇത് അഫ്സലിക്കയുടെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ആ കാര്യം കൂടെ പറയണമെന്ന് വെച്ചാൽ ഇവരുടെ കുടുംബത്തിൽ നിങ്ങൾ 10 പേര്, 10 പേരും മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു.
10 മക്കളാണ് നമ്മൾ നിലവിലുണ്ട്. അതിൽ നിലവിൽ 9 പേരായിരുന്നു. എൻ്റെ നേരെ മൂത്തൊരു ബ്രദർ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയിരുന്നു.
ഉം, ഉം.
ഇപ്പോൾ നിലവിൽ മൂത്ത ബ്രദർ അതുപോലത്തെ അഞ്ചാമത്തെ ബ്രദറും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല.
ഉം.
എല്ലാവരും കലാകാരന്മാരാണ്.
ഉം.
ഫസ്റ്റ് നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ കലാകാരനാണ് ഷക്കീർ.
ഉം.
അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ദാസേട്ടൻ്റെ കൂടെ 12 വർഷക്കാലം റിതം കമ്പോസറായിട്ട് വർക്ക് ചെയ്തിരുന്നു. അദ്ദേഹമാണ് അഫ്സലിനെയും ഈ റിതം കമ്പോസർ ആദ്യമായി പഠിപ്പിച്ചത്.
ഉം, ഉം.
അഫ്സൽ അതിന് ശേഷം അത് പഠിച്ചതിന് ശേഷമാണ് പിന്നെ പിന്നണി ഗാനമേളകളും ഒപ്പം തന്നെ ഗാനമേളയിൽ പാടുന്നുണ്ട്, കമ്പോസർ വായിക്കുന്നുണ്ട്, ഒപ്പം തന്നെ പിന്നണി ഗാനരംഗത്തേക്കും വന്നത്.
ഉം. ഉം, ഉം. അച്ഛനാണ് ഹിന്ദുസ്ഥാനി പഠിപ്പിച്ചത്.
അച്ഛനാണ് ആദ്യമായിട്ട് പാട്ട് പഠിപ്പിച്ചത്. അത് ഹിന്ദുസ്ഥാനി കുറച്ച് ടേസ്റ്റുള്ള ഇതാണ്.
ഉം.
പക്ഷേ ഇവിടെ കേരളത്തിലിപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രോഗ്രാമായിട്ടൊക്കെ പോകുമ്പോൾ അതിനന്ന് വലിയ പ്രാധാന്യമില്ലായിരുന്നു.
ഉം, ഉം.
അന്ന് കുറച്ച് കർണാട്ടിക്കായിരുന്നു. അങ്ങനെ കുറച്ച് കർണാട്ടിക് പഠിച്ചു. നടേശൻ പള്ളുരുത്തി, അദ്ദേഹത്തിൻ്റെ കീഴിൽ കർണാട്ടിക്കും ഫാദറിൻ്റെ കീഴിൽ കുറച്ച് ഹിന്ദുസ്ഥാനി പഠിപ്പിച്ചു.
ഉം.
ഗാനമേള വേദികളിലേക്ക് കൊണ്ടുവന്നത് ഷക്കീർക്ക, എൻ്റെ അഞ്ചാമത്തെ ബ്രദർ.
ഉം.
പിന്നെ ഞങ്ങൾ ഒരുപാട് ഒന്നിച്ച് പ്രോഗ്രാം ഞാനും അഫ്സലും ഒന്നിച്ച് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം. ഈ വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീടാണ് ഒരു പടം എന്ന് പറയുന്നത്.
അങ്ങനെ അതെ
പിന്നെ കൂടാരത്തിലും പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ പാട്ടിൻ്റെ ലിസ്റ്റ് ചോദിച്ച സമയത്ത് ഒളിക്കുന്നുവോ പറഞ്ഞു. അപ്പോൾ ആദ്യം ഒളിക്കുന്നുവോ പാടിയിട്ട്, എനിക്ക് ബിച്ചു തിരുമലയെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അപ്പോൾ ഒളിക്കുന്നുവോയിൽ ലിറിക്സ് ഞാൻ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഒളിക്കുന്നുവോ ഞാൻ ആദ്യമേ തന്നെ ശ്രദ്ധിച്ചതാണ്. ആ പാട്ട് പാടിയിട്ട് ഞാൻ ആ കാര്യം പറയാം.
ഒരുപാട് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് ഓടിയൻസ് ആവശ്യപ്പെടുന്നൊരു പാട്ടാണ്.
ഉം.
അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ, അത് പാടുക എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ആ, ഇവിടെ വന്ന അങ്ങനെ വിടൂല.
അത് വരികൾ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ ഞാൻ ഇനിയിപ്പോൾ അത് കുറച്ചും കൂടി സാധാരണ പാടിയത്തിരി
ആ, അത് നോക്കാം, വേണമെങ്കിൽ ലിറിക്സ് നോക്കി പാടാൻ കുഴപ്പമില്ല.
ഓ ഓ ഓ ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം കളിത്തുമ്പികൾ, ചിരിച്ചിപ്പിച്ചോരും ഇളം മുത്തിലൊന്നേ കുരുത്തുള്ളു തുമ്പിൽ മാപ്പു നീ തരൂ തരൂ തരൂ. ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം തളിത്തുമ്പികൾ.
പെട്ടെന്ന് ഗാനമേളയ്ക്ക് പോയതുപോലെ ഒരു ഫീൽ വന്നില്ലേ പഴയ കാലഘട്ടത്തിലെ?
അത് അത് പഠിച്ച് വെച്ചത് കൊണ്ട് നമുക്കിപ്പോൾ എവിടെയാണെങ്കിലും ആ പണ്ട് ഇന്നൊക്കെയല്ലേ കുറേ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പം അന്നെന്ന് പറഞ്ഞാൽ പാട്ട് പാടലാണ്.
ഉം.
ഇപ്പം എവിടെ പാടണമെങ്കിലും ശ്രുതി ചേർത്ത് പാടണം, പിച്ചിൽ പാടണം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആ ഒരു പഴയ കാലഘട്ടങ്ങളാണ് അതിൻ്റെ ബെല്ലിങ്ങും 12 മണിക്കൊക്കെ ആയിരിക്കും പാടണത് അമ്പലം പള്ളി.
ഉം. ഞാനൊക്കെ ലിറിക്സ് ശ്രദ്ധിക്കുന്ന ആദ്യ കാലഘട്ടത്തിൽ തന്നെ ശ്രദ്ധിച്ചതാണ്.
ഉം, ഉം.
അപ്പം മുഴക്കോല് പോലും കൂടാതെ എന്നെ നിന്നെ ഞാൻ അളന്നിട്ടും പെണ്ണെ എന്തോ എന്നോട് എന്താണ് ഈ ഭാവം എന്നാണ് ചോദിക്കുന്നത്.
ആ അളന്നിട്ടു പെണ്ണേ എന്നോടെന്താണീ ഭാവം, മിനുങ്ങുന്നൊരൻ നുണുങ്ങോളമേ ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ.
ഉം. ഉം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പറയില്ലേ സ്കാൻ ചെയ്തെടുക്കുക, എടാ സ്കാൻ ചെയ്യല്ലേ എങ്ങനെയെന്ന് ചോദിക്കില്ലേ, അതാണ് കവി ശരിക്കും ചോദിച്ചിരിക്കുന്നത്.
യെസ് യെസ്, ചിത്തിരമല മാഷല്ലേ അത്.
അതെ, ശരിക്കും നമ്മുടെ എഴുത്തുകാരിൽ ഈ കവിയല്ലാതിരുന്നിട്ട് ഏറ്റവും നന്നായിട്ട് പാട്ടെഴുതിയിട്ടുള്ള മനുഷ്യനാണെന്ന് എല്ലാവരും പറയാറുണ്ട്.
ഉം, ഉം,
പാട്ടിൻ്റെ കഥ പറയുമ്പോൾ അഫ്സലിക്കയും അൻസർക്കയും കൂടെ ശരിക്കും ഗൾഫിൽ പോയിട്ട് പരിപാടികൾ, അപ്പം എനിക്ക് തോന്നുന്നു ആദ്യ കാലഘട്ടത്തിൽ അങ്ങനെ ഗൾഫിലെ ചാൻസ് കിട്ടുക എന്ന് പറയുന്നത് അന്ന് ഭയങ്കര ഒരു വലിയ പരിപാടിയാണ്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അവിടെ പോയിട്ട് നിങ്ങൾ പാട്ട് പാടുക, പലതരത്തിലുള്ള പരിപാടിയിൽ പങ്കെടുക്കുക. ഞാൻ ആ ക്ലിപ്പിങ്സൊക്കെ, ആ പഴയ പേപ്പർ ക്ലിപ്പിങ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് നിങ്ങളവിടെ വലിയ ആൾക്കാരാണ് എന്ന് വെച്ചാൽ നിങ്ങളെക്കുറിച്ച് വാർത്ത ഇംഗ്ലീഷും malayalam പത്രത്തിലൊക്കെ വരികയാണ്.
ഉം. ബഹ്റൈനിലാണ് ഞങ്ങളൊരു ഷോസിനന്ന് ഒന്ന് പറഞ്ഞല്ലോ ഏതാണെന്നുള്ളത്.
ഉം.
അന്ന് സുരേഷ് ഗോപി, പൂജാ ഭട്ട് അവരൊരു സാന്നിധ്യത്തിൽ നമ്മൾ ഗസ്റ്റ് അന്ന് ഹംസധ്വനി വിന്നറായതുകൊണ്ടും പിന്നെ Afsal അന്ന് തമിഴ് പാട്ടുകളൊക്കെയാണ് കൂടുതലും പാടുന്നത്.
ഉം. ഉം.
പിന്നെ ജ്യോതി മേനോൻ അതിലെ വിന്നർ. അപ്പം ഞങ്ങൾക്ക് ആ ഒരു ചാൻസ് കിട്ടിയത്. അപ്പോൾ അത് പോകുന്ന പ്രോഗ്രാംസൊക്കെ എവിടെയാണെങ്കിലും ദൈവാധീനം കൊണ്ട് സക്സസ് ആവും.
ഉം.
അപ്പം അന്നിങ്ങനെ പരിപാടി നന്നായാലാണല്ലോ അടുത്ത സ്ഥലത്തേക്ക് വിളിക്കണത്.
ഉം.
അപ്പം അങ്ങനെ ആ സമയങ്ങളിൽ കുറേ ഗൾഫ് ഷോസൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റി. അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും കാണാനും സാധിച്ചു.
ഉം.
കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓഡിയൻസ് നമ്മളെ നേരിട്ട് പാട്ട് അവരുടെ മുമ്പിൽ പാടാനും പെട്ടെന്നുള്ളൊരു അപ്രോച്ചിൽ എന്താണ് നമ്മളെ പാട്ട് എന്നുള്ളത് അവർക്ക് തിരിച്ചറിയാനും സാധിക്കുന്ന ഒരു സിറ്റുവേഷനായിരുന്നു അന്നൊക്കെ.
ഉം.